ഷാനവാസ്, aneesh, നെവിൻ, അതുപോലത്തെ രീതിയിലുള്ള biggboss season സെവനിലുള്ള ഒട്ടുമിക്ക മത്സരാർത്ഥികളും കൂടിയുള്ള ഒരു ആ റിഹേഴ്സലും പാട്ടും ഡാൻസും എല്ലാം അതിന്റെ പല രീതിയിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിലൂടെ അവർ തന്നെ ഷെയർ ചെയ്തിരുന്നതാണ്. പക്ഷെ പിന്നീട് അതിനുശേഷം അതിന്റെ ഒരു അപ്ഡേറ്റ്സോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. മെയിനായിട്ട് അതൊരു ക്രിസ്മസ് പരിപാടിയായിരിക്കും, അല്ലെങ്കിൽ ക്രിസ്മസ് സ്പെഷ്യലായിട്ട് ഏഷ്യാനെറ്റ് പുറത്തുവിടാൻ വേണ്ടിയിരിക്കുന്ന, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ കത്തിക്കാൻ വേണ്ടി ഇറക്കിയിരിക്കുന്ന ഒരു പരിപാടിയാണ് എന്നുള്ള ഇതിനെ പേഴ്സണലി നമ്മളടക്കം വിശ്വസിച്ചിരുന്നു. പക്ഷേ ഇതിപ്പോ ഒരു ഒന്നാം തീയതി കഴിഞ്ഞിട്ടും ഇതുവരെ ആ ഒരു പരിപാടിയുടെ അപ്ഡേറ്റ്സോ കാര്യങ്ങളൊന്നും ഇതുവരെ എന്തായാലും വന്നിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കഴിഞ്ഞ ദിവസങ്ങളിൽ ഇറങ്ങിയിരുന്നെങ്കിൽ നല്ല രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയ കത്തിക്കാനുള്ള എല്ലാവിധ ഒരു സ്റ്റെപ്പും ആ ഒരു പരിപാടിക്ക് ഉണ്ടായിരുന്നു പറയാതിരിക്കാൻ പറ്റില്ല. കാര്യം aneesh, ഷാനവാസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റ് മത്സരാർത്ഥികളായിക്കോട്ടെ, ഇവർക്കൊക്കെ ഇപ്പോഴുള്ളൊരു റീച്ച് എന്ന് പറഞ്ഞാൽ ഭയങ്കര കൂടുതലാണ്. പക്ഷെ കുറെ നാൾ കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിന്റെ ആ ഒരു ഒരു പവർ ഉണ്ടാവില്ല. ഒരു പക്ഷെ ഇപ്പൊ വേറെയും അറേഞ്ച് ചെയ്തിരിക്കുന്ന പല പരിപാടികളിലും ഇപ്പൊ ഒരു സമയം ഒത്തുപിടിക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കാം എന്തായാലും ഇപ്പൊ എന്തായാലും ഇറക്കാഞ്ഞത്. പക്ഷെ ഇപ്പൊ ഇറക്കിയിരുന്നെങ്കിൽ ശരിക്കും പറഞ്ഞാൽ മറ്റ് പല പരിപാടികളെക്കാളൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് കയറി വരാൻ എല്ലാവിധ സാധ്യതകളും ഉണ്ടായിരുന്ന ഒരു പരിപാടി തന്നെയാണെന്ന് ഇത് തന്നെയാണ് പേഴ്സണലി എനിക്ക് എന്തായാലും തോന്നുന്നത്. കാര്യം അവരൊരു റീച്ച് അത്രത്തോളം ഒരുപാട് വൈകിപ്പിക്കാതെ ഇറക്കാനാണെങ്കിൽ ഈ വരുന്ന ഞായറാഴ്ച ദിവസം ഒരു കറക്റ്റ് ദിവസം തന്നെയാണ്. കാര്യം ഒരു പുതിയൊരു വർഷത്തിലേക്ക് കടന്നിട്ടുള്ള ഒരു ആദ്യത്തെ ഒരു ഞായറാഴ്ചയായിരുന്നു. അപ്പൊ അതിന്റെ രീതിയിൽ അത് കയറിപ്പോകാനുള്ള അല്ലെങ്കിൽ നല്ല രീതിയിലൊരു ഒരു അറ്റൻഷൻ കിട്ടാനുള്ള എല്ലാവിധ സാധ്യതകളും ഉറപ്പായിട്ടും അതിനുണ്ടാവും. പക്ഷെ അങ്ങനെ അത്തരത്തിൽ ഇറക്കാനാണെങ്കിൽ ഉറപ്പായിട്ടും അതിന്റെ പ്രൊമോസും കാര്യങ്ങളൊക്കെ ഒരാഴ്ച മുന്നേ തന്നെ ഏഷ്യാനെറ്റ് സൈഡിൽ നിന്നൊക്കെ സാധാരണ ഇറക്കി തുടങ്ങാറുള്ളതാണ്. അപ്പൊ എന്തായാലും ഇതുവരെ അത്തരത്തിലുള്ള പ്രൊമോസോ കാര്യങ്ങളൊന്നും ഏഷ്യാനെറ്റ് സൈഡിൽ നിന്ന് എന്തായാലും പുറത്ത് വിട്ടിട്ടില്ല. അപ്പൊ എന്തായാലും biggboss of season സെവനിലെ മത്സരാർത്ഥികൾ ഒരുമിച്ചിട്ടുള്ള ഒരു പാട്ടും ഡാൻസും കോമഡി സ്കിറ്റുകളും എല്ലാം കാണാൻ വേണ്ടി കാത്തിരിക്കുന്നവരാണോ നിങ്ങളെന്ന് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക.